പ്രിയപ്പെട്ടവരെ, പണം കടം കൊടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിൽ നിങ്ങൾ പണം കടം കൊടുക്കരുത്. ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വന്നേക്കാം. ഒരാൾ എന്നോട് പറയുകയുണ്ടായി, ഞാൻ ഇപ്പൊ തരാം എന്ന പേരിൽ കടം കൊടുത്തതാണ്, പക്ഷേ അത് തരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് അപ്പോൾ കൊടുക്കുന്ന സന്ദർഭത്തിൽ എപ്പോൾ തരാം എന്നാണ് പറഞ്ഞത്? എൻ്റെ വീട് വിറ്റിട്ട് ഞാൻ തരാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, വീട് വിറ്റോ? വീട് വിറ്റിട്ടില്ല. വീട് വിൽക്കുമ്പോൾ തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പെട്ടെന്ന് തന്നെ കച്ചവടമാവും എന്നും വിചാരിച്ചു. പക്ഷേ വീട് വിൽക്കുമ്പോൾ അല്ലേ തിരിച്ചു തരാമെന്ന് പറഞ്ഞത്? വീട് വിൽക്കുമ്പോൾ തിരിച്ചു തരാതിരിക്കില്ല. അത് വിചാരിച്ച് ആ ഫ്രണ്ട്ഷിപ്പ് കളയേണ്ട ആവശ്യമില്ല. ഒരു മധ്യസ്ഥയായിട്ടാണ് എന്നെ വിളിച്ചത്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ടൊരു മധ്യസ്ഥയായിട്ട്. അവരോട് ഞാൻ പറഞ്ഞ പാഠം ഇതാണ്: തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷയിൽ കടം കൊടുക്കരുത്. കടം കൊടുക്കുമ്പോൾ നന്നായി ആലോചിക്കണം. അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്തെങ്കിലും ജാമ്യ വസ്തുക്കളോ മറ്റോ വാങ്ങി വെച്ചിട്ട് വേണം കടം കൊടുക്കാൻ. വേറെ ഒരു അനുഭവം എനിക്കുണ്ടായി. ഒരു സ്വന്തം അനുജത്തിക്ക് ഒരു 5 ലക്ഷം രൂപ കടം കൊടുത്തതാണ് ഒരാൾ. അനുജത്തിക്ക് യാതൊരു രേഖയുമില്ലാതെയാണ് 5 ലക്ഷം കൊടുത്തത്. അവരത് തിരിച്ചു തരില്ല. കുറെ ആർഗ്യുമെന്റ്സ് അതിൻ്റെ പേരിലുണ്ടായി. തിരിച്ച് കിട്ടില്ല എന്ന് തന്നെ വന്നു. പക്ഷേ ഈ കൊടുത്ത ആൾ പറഞ്ഞു, അവൾ എൻ്റെ അനുജത്തിയാണ്, എന്തായാലും അവൾ എപ്പോഴെങ്കിലും തിരിച്ചു തരാതിരിക്കില്ല. ഞാനൊക്കെ അത് തിരിച്ചു കൊടുക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ 2-3 കൊല്ലത്തിന് ശേഷം ആ സംഖ്യ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്തു. അത് കൊടുത്ത ആള് അതിനൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ചെന്നിട്ടില്ല. പക്ഷെ അവരുടെ ഉണ്ടായപ്പോൾ അത് തിരിച്ച് കൊടുക്കുക തന്നെ ചെയ്തു. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, പണം ഇല്ലാതെയാണ് ആളുകൾ കടം ചോദിക്കുന്നത്. പണം ഉണ്ടാകുമ്പോഴേ അത് അവർ തിരിച്ച് തരുകയുള്ളൂ. തെളിവ് സഹിതം പണം ഉണ്ടായി എന്ന് അറിയുമ്പോൾ അവരോട് ചെന്ന് ചോദിച്ചാൽ ആ പൈസ അവർ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും.